Doctor's talk.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ doctor Adold George, Mundakayam Medical Trust ഹോസ്പിറ്റലിലെ കൺസൾട്ടന്റ് ഓർത്തോപെഡിക് സർജനാണ്. Plantar fasciitis അഥവാ ഉപ്പൂറ്റി വേദന ഓർത്തോപെഡിക് OPകളിൽ വളരെ സാധാരണമായി കണ്ടുവരുന്ന ഒരു രോഗാവസ്ഥയാണ്. നമ്മുടെ കാൽപാദത്തിലുള്ള മാംസപേശികൾക്കുണ്ടാവുന്ന നീർക്കെട്ടാണ് ഉപ്പൂറ്റി വേദന. സ്ത്രീകളിലാണ് ഉപ്പൂറ്റി വേദന കൂടുതലായും കണ്ടുവരുന്നത്. പ്രമേഹം, തൈറോയ്ഡ് രോഗമുള്ളവരിലും ടൈറ്റ് ആയിട്ടുള്ള ലെഗ് മസിൽ ഉള്ളവരിലും ഫ്ലാറ്റ് ഫുട്ട് ഉള്ളവർക്കും ഉപ്പൂറ്റി വേദന കണ്ടുവരുന്നു. Plantar fasciitis ഉള്ളവർക്ക് രാവിലെ എണീറ്റ് കഴിഞ്ഞ് കാല് നിലത്ത് കുത്തുമ്പോഴും കുറെ നേരം ഇരുന്ന് കഴിഞ്ഞ് എഴുന്നേറ്റ് നിൽക്കുമ്പോഴും അസഹനീയമായ ഉപ്പൂറ്റി വേദന കണ്ടുവരാറുണ്ട്. ചികിത്സാ രീതികൾ: നല്ലൊരു ശതമാനം രോഗികൾക്കും നിങ്ങളുടെ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം നീർക്കെട്ട് കുറയുന്നതിനായി മരുന്ന് കഴിക്കുകയും കാൽപാദത്തിനുള്ള സ്ട്രെച്ചിങ് എക്സസൈസുകൾ ചെയ്യുകയും വേദനയുള്ള ഭാഗത്ത് ദിവസവും മൂന്നോ നാലോ നേരം 5 മിനിറ്റ് ഐസ് വെക്കുന്നതും വഴി വേദന കുറയുന്നതാണ്. നടക്കാനായി സോഫ്റ്റ് സോളുള്ള മൈക്രോസെല്ലുലാർ റബ്ബർ മെറ്റീരിയൽ ഉപയോഗിക്കുന്ന ചെരുപ്പ് ഉപയോഗിക്കുന്നതും നല്ലതാണ്. വേദന കുറയാത്ത ചെറിയ ശതമാനം രോഗികൾക്ക് കോർട്ടിക്കോസ്റ്റിറോയിഡ് ഇഞ്ചക്ഷൻ അല്ലെങ്കിൽ പ്ലാന്റാർ ഫേസിയ റിലീസ് എന്ന സർജിക്കൽ പ്രൊസീജിയർ ചെയ്യാവുന്നതാണ്.
നല്ല ആരോഗ്യം ജനത്തിന് ഉറപ്പു നൽകുക എന്ന ലക്ഷ്യവുമായി 1965 മുതൽ പ്രവർത്തനം ആരംഭിച്ചതാണ് Mundakayam Medical Trust Hospital. 2024 June 8 മുതൽ അത്യാധുനിക സംവിധാനങ്ങളോടുകൂടി അത്യാഹിത വിഭാഗവും മദർ ആൻഡ് ചൈൽഡ് കെയർ യൂണിറ്റും പ്രവർത്തനമാരംഭിക്കുന്നു.
Doctor's talk.